കാട്ടുമരത്തിന്റെ വനം മുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിന്റെ മരം മുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. ആരെ പാട്ടാ ഇത്?
വേടന്റെ.
വേടന്റെ പാട്ട്. വേടൻ ഇഷ്ടമാണോ? എല്ലാവർക്കും വേടനെ ഇഷ്ടമാണ്. ന്യൂ ജനറേഷന് പോലും വേടൻ എന്ന് പറയുന്ന കലാകാരനെ ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അവരെല്ലാം വേടന്റെ ആരാധകന്മാരാണ്, അല്ലെങ്കിൽ ആരാധികമാരാണ്. വേടനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ വേടന്റെ ഈ പാട്ടിലൂടെ ആവട്ടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണേൽ ഒരു മൈരുമില്ല. ഈ വാക്കുകൾ ആരുടേതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്വന്തം ഹിരൺദാസ് മുരളി എന്ന വേടന്റെ വാക്കുകളാണ്. വേടനെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇന്ന് ഓരോ പുലരിയിലും അവന്റെ ഗാനം അത്രത്തോളം എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. വേടന്റെ ഗാനങ്ങളിൽ വരികളിൽ എല്ലാം അവൻ അനുഭവിച്ചിട്ടുള്ള, അവൻ നേരിട്ടിട്ടുള്ള കളിയാക്കലുകളുടെ, പരിഹാസങ്ങളുടെ, ജാതീയതയുടെ, അടിച്ചമർത്തൽപ്പെടലിന്റെ എല്ലാ വിശദമായ വിവരങ്ങളുമുണ്ട്. ഓരോ ദിവസവും അവൻ ആരാധകർ കൂടിക്കൊണ്ടിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ഇന്ന് ന്യൂ ജനറേഷൻ അവനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, അവന്റെ വരികൾ അത്രത്തോളം മൂർച്ചയേറിയ ഒന്ന് തന്നെയാണ്. വേടനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൃശ്ശൂരിനടുത്തുള്ള സ്വപ്ന കോളനി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് വേടന്റെ ജനനം. അമ്മ ശ്രീലങ്കക്കാരി, അച്ഛൻ മുരളി. ഇവർക്ക് 3 കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. 2 ആൺകുഞ്ഞും ഒരു പെൺകുഞ്ഞും. ഇതിൽ രണ്ടാമത്തെ ആൺകുഞ്ഞാണ് വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി. കുഞ്ഞുനാളുകളിൽ തന്റെ കൂടെ കളിക്കുന്ന സഹപാഠികൾ കളിയാക്കി വിളിച്ച വേടൻ എന്ന പേര് ഇന്ന് അദ്ദേഹത്തിന്റെ എത്ര വലിയ പ്രശസ്തിയിലെത്തുമ്പോഴും കൂടെ കൊണ്ടു നടക്കുന്നു. അതിന്ന് അദ്ദേഹത്തിനൊരു അലങ്കാരമാണ്. തന്നെ ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും അധിക്ഷേപിച്ച ഈ കാലഘട്ടത്തിലും ഇന്നും ജാതീയത നിലനിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ വീണ്ടും വീണ്ടും സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 2020 ഇറങ്ങിയ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമെന്ന അദ്ദേഹത്തിന്റെ ആദ്യ വീഡിയോയിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനാകുന്നത്. കുട്ടിക്കാലങ്ങളിൽ തന്നെ ഈ പേര് വിളിച്ച് കളിയാക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ടെന്ന് വേടൻ തന്നെ പറയുന്നുണ്ട്. അച്ഛൻ മുരളി മദ്യപിച്ച് വന്ന് പാടുന്ന പാട്ടുകളിലൂടെയാണ് സംഗീതത്തെ താൻ കണ്ടെടുത്തത്, തനിക്കിങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയത് എന്നും തന്റെ അച്ഛനാണ് ഈ ഒരു വിത്ത് തന്നിൽ പാകിയത് എന്നും അദ്ദേഹം പല ഇന്റർവ്യൂകളിലും പറയുന്നുണ്ട്. കുട്ടിക്കാലങ്ങളിലെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ അദ്ദേഹത്തിന് കൂടുതലായി ഒന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. പല മേഖലകളിലും കുഞ്ഞുനാൾ തൊട്ടേ ജോലി ചെയ്ത വേടൻ സ്റ്റുഡിയോ ബോയിയായും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്താണ് സംഗീതത്തിന്റെ റാപ്പർ ലോകത്തേക്ക് വേടൻ എന്ന് പറയുന്ന ഈ മഹാപ്രതിഭ കാൽവെക്കുന്നത്.
കാലിക്കറ്റ് സർവകലാശാല BA മലയാളത്തിൽ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനം ഉൾപ്പെടുത്തിയത് സമൂഹത്തിൽ വൻ ചർച്ചകളിടയാക്കുന്നു, വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിനെതിരെ ശക്തമായ വിമർശനവുമായി സംഘപരിവാർ സംഘടന മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഈയൊരു സംഭവം വളരെ വിവാദമായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്നും ഇതിന് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള വാർത്തകളാണ് നാം കേൾക്കുന്നത്. അമേരിക്കൻ റാപ്പ് സംഗീതവുമായി മലയാളം റാപ്പ് സംഗീതം താരതമ്യപ്പെടുത്തുക എന്നാണ് ഇതിന്റെ ഉദ്ദേശം. ഭൂമി വാഴുന്നിടം എന്ന വേടന്റെ പാട്ടും മൈക്കിൾ ജാക്സന്റെ the don't care as എന്ന ഗാനവുമായി താരതമ്യം ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. ഇങ്ങനെ വേടന്റെ ഗാനം യൂണിവേഴ്സിറ്റികളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് കുട്ടികൾക്ക് മോശം ചെയ്യുമെന്ന് കാണിച്ചുകൊണ്ട് അതേ കോളേജിലെ BJP syndicate നേതാവായിട്ടുള്ള അനുരാജ് നൽകിയ ഒരു കത്ത്, അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം നമുക്കറിയാം, വേടൻ ചില വിവാദങ്ങളിൽ പെട്ടിരുന്നു. അതിലൊന്ന് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്ത ഒരു കേസുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കഴുത്തിലൊരു പുലിപ്പല്ല് മാലയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആ മാല അത് പുലിപ്പല്ലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു കേസൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ സമൂഹത്തിൽ മദ്യപിക്കുകയും കഞ്ചാവ് വലിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി പിന്നെ എഴുതിയ ഗാനം എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുക എന്ന ഒരു ചോദ്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം ഒരു കത്ത് നൽകിയിരുന്നു. ഇപ്പോൾ ആ കത്തിനുള്ള വിശദീകരണമായിട്ട് യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ട്. മൈക്കൽ ജാക്സണെ പോലത്തെ ഇതിഹാസ ഗായകനായ ഒരു വ്യക്തിയുടെ പാട്ടിനൊപ്പം കേരളത്തിൽ ജനിച്ചു വളർന്ന വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഗാനം, വേടന്റെ ഗാനം താരതമ്യം ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അവന്റെ പാട്ട് എത്രത്തോളം നിലവാരമുള്ളതാണ് എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതിനു പകരം അവന്റെ പാട്ട് എങ്ങനെയെങ്കിലും അടിച്ചമർത്തണം, അവനെ ഇല്ലാതാക്കണം, അല്ലെ അവന്റെ സംഗീതത്തെ ഇല്ലാതാക്കണമെന്ന് കരുതുന്ന ചില ആൾക്കാർക്കുള്ള വൻ തിരിച്ചടിയാണ് കാലിക്കറ്റ് സർവകലാശാല പാഠഭാഗങ്ങളിൽ ഇത് ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എടുത്ത തീരുമാനം. ഒരിക്കലും നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഗായകന്മാർ പിറവി കൊണ്ട നാടാണ് നമ്മുടേത്. അവരുടെ ആരുടെയും ജീവചരിത്രം നമ്മൾ ചെയ്യാറില്ല. അവരുടെ സംഗീതത്തെ, അവരുടെ കവിതകളെയാണ് നമ്മൾ സ്നേഹിക്കാറ്. അതുപോലെ തന്നെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതമല്ല കുട്ടികൾ പഠിക്കുന്നത്. പകരം അവർ പഠിക്കുന്നത് അവന്റെ സംഗീതത്തെയാണ്. ആ സംഗീതം എന്ന് പറയുന്നത് ഈ ലോകത്തിന് എന്തെങ്കിലും നൽകുന്നുണ്ടോ? അവന്റെ സംഗീതത്തിന്റെ നിലവാരമാണ് അവിടെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം അവൻ ഈ സമൂഹത്തിലുള്ള അനാചാരങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ പടപൊരുതി പെരുമാറുക.
കുട്ടികളുടെ പാഠഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു പാട്ട് എടുത്തു കളയുന്നില്ല എന്ന തീരുമാനമെടുത്ത സർവകലാശാലയ്ക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. എന്നിരുന്നാലും ഇനിയും അദ്ദേഹം വളരട്ടെ, ഇതൊരു തുടക്കം മാത്രമാവട്ടെ. ഇനിയും ഈ സമൂഹത്തിന്റെ അനാചാരങ്ങൾക്കെതിരെയും ജാതി മത വ്യവസ്ഥകൾക്കെതിരെയും നിങ്ങൾ ഇനിയും എഴുതണം. ആ ഗാനങ്ങളൊക്കെ ഇതിലും മേൽ വളർന്നുകൊണ്ടിരിക്കട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേടന്റെ അത്ഭുതങ്ങൾക്കായി കാത്തിരിക്കാം.